മാവൂർ സൗത്ത് അരയങ്കോടിൽ വീടിന് തീപിടിച്ച് വൻ നാശനഷ്ടം. സൗത്ത് അരയങ്കോട് മദ്രസക്ക് സമീപം റംഷിദയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ 7:45-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ വീട്ടു സാധനങ്ങളെല്ലാം പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ പാചകത്തിനായി ഗ്യാസ് ഓണാക്കിയതോടെ റെഗുലേറ്ററിലേക്ക് തീ പടരുകയായിരുന്നു. തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വീട്ടുകാർ പുറത്തേക്കോടിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 12,000 രൂപയും രണ്ട് മൊബൈൽ ഫോണും TV, fridge, dining table, കട്ടിൽ ഉൾപ്പെടെ വീട്ടു സാമഗ്രികൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഏകദേശം 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ 8 മാസമായി വാടകയ്ക്ക് താമസിക്കുന്ന കക്കാടംപൊയിൽ മുണ്ടക്കൽ ജോമോനിന്റെ വീട്ടു സാധനങ്ങളാണ് കത്തിനശിച്ചത്. മുക്കം ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തിയപ്പോഴേക്കും ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് തീയണച്ചിരുന്നു.
7 മണി 7:45-ആയി. 7:45-ആയപ്പോൾ രാവിലെ കൊണ്ടുവന്നേ ഉള്ളൂ. ഗ്യാസ് തീർന്നപ്പോൾ അവർ വിളിച്ചു പറഞ്ഞ അങ്ങനെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് ഗ്യാസിന്റെ അടുപ്പിലേക്ക് തീ കത്തിച്ചപ്പോൾ അടിയിലാണ് തീ കത്തി.
റെഗുലേറ്റർ അല്ല,
ആ റെഗുലേറ്ററിന്.
പിന്നെന്താ?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് ചാടി. പുറത്ത് ചാടി അവിടെ ഉസ്താദുമാരെ വിളിച്ച് പിന്നെ ആ ഇക്കായി വന്ന് അയൽവക്കക്കാരെല്ലാവരും കൂടി വന്ന് പിന്നെ പഞ്ചാബി ബസ് തടഞ്ഞു നിർത്തി അവരോട് പറഞ്ഞ് നിങ്ങൾ പുറത്ത് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളത് അവിടെ തന്നെ നിന്ന് ആ പള്ളിയുടെ അവിടെ. മൊത്തം TV, fridge 10-12,000 രൂപ ഉണ്ടായിരുന്നു. അത് കത്തിപ്പോയി. പിന്നെ മേശ, കട്ടിൽ, ബെഡ് ഒക്കെ കത്തിപ്പോയി. പിന്നെ പെരേന്റെ എല്ലാം ജനൽ ചില്ല് എല്ലാം പോയി. അപ്പുറം അടുത്ത മദ്രസേന്റെ വാതിൽ ഒക്കെ കത്തിപ്പോയി. അങ്ങനെ ഒരു ചേട്ടന് കാലിന് പൊള്ളലേറ്റ്, ഒരു കൈക്ക്.
News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.